ജീവിതത്തിൽ നാം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഒന്നാമതായിട്ട്, വളരെയേറെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ നാം ഒന്നും ആർക്കും വാഗ്ദാനം ചെയ്യരുത്. വളരെയേറെ സന്തോഷമെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മദ്യപിച്ച് അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നാം കച്ചവടങ്ങൾ നടത്തരുത്, വാഗ്ദാനങ്ങൾ ചെയ്യരുത്. ചില ആളുകൾ കച്ചവടം നടത്താനായിട്ട് ആൾക്കാരെ ബാറിലേക്ക് വിളിച്ചു കൊണ്ടുപോകും, കുടിപ്പിക്കും, അവർ ചില കച്ചവടങ്ങളൊക്കെ നടത്തും. അവസാനം അത് വലിയ കെണിയായിട്ട് മാറും. മദ്യപാനം വഴി നമ്മിൽ ഡോപ്പോമൈൻ തുടങ്ങിയ ഹോർമോൺസ് ഉണ്ടാകുന്നുണ്ട്. അത് സന്തോഷത്തിൻ്റെ ഹോർമോണാണ്. സാധാരണ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ വലിയ തോതിലാണ് അപ്പോൾ ഈ ഡോപ്പോമൈൻ തുടങ്ങിയ ഹോർമോൺ ഉണ്ടാകുന്നത്. ആ അവസരത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ശരിയായി ആലോചിച്ചുള്ളതാകണമെന്ന് ഇല്ല. ഏറോദോസ് രാജാവിനെ കുറിച്ചൊരു സംഭവം ബൈബിളിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും രാജകൊട്ടാരത്തിൽ വലിയൊരു വിരുന്ന് നടത്തുകയാണ്. ആ അവസരത്തിൽ അദ്ദേഹം ധാരാളം പേരെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ഒരു യുവതി നൃത്തം ചെയ്യാനായി വന്നു. രാജാവിന് ആ നൃത്തം ഇഷ്ടപ്പെട്ടു. ഒരുപക്ഷെ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടാകണം. അദ്ദേഹം ആ അവസരത്തിൽ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു. ആ പെൺകുട്ടിയോട് പറഞ്ഞു, നീ ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ രാജ്യത്തിൻ്റെ പകുതി പോലും തരാനായിട്ട് തയ്യാറാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് അദ്ദേഹം അത് പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് സ്നാപകയോഹന്നാൻ്റെ തലയാണ് ഇപ്പോൾ തരേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാക്ക് മാറ്റാനായിട്ട് പറ്റിയില്ല. ഇങ്ങനെ വളരെയേറെ സന്തോഷത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ മദ്യപിച്ചാകാം, നൃത്തം കണ്ടാകാം, മറ്റു ചില അവസരത്തിലാകാം. വളരെ ചുരുക്കി പറഞ്ഞാൽ പാപകരമായ സന്തോഷത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നാം ഒരിക്കലും ആർക്കും ഒരു കാര്യവും വാഗ്ദാനം ചെയ്യരുത്. അത് പിന്നീട് വലിയൊരു കെണിയായി മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നാം മറുപടി പറയരുത്. പല ആളുകളും ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയും. അവസാനം അയാൾക്ക് തന്നെ ദുഃഖം തോന്നും, ഞാനിതൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നുവല്ലോ. നമ്മുടെ വായിലെന്ന് വരുന്നത് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ നാം മറുപടി പറയരുത്. യേശുക്രിസ്തുവിനെ ഹേറോദോസിൻ്റെയും പിലാത്തോസിൻ്റെയൊക്കെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. യേശു ദേഷ്യപ്പെട്ടാണ് ഇരുന്നിരുന്നത് നമുക്കറിയാൻ പാടില്ല. ഏതായാലും യേശു ആ സാഹചര്യത്തിൽ അവരോട് ഉത്തരവൊന്നും പറയുന്നില്ല. യേശുക്രിസ്തു വളരെ മൗനമായിട്ട് ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്, മനസ്സിൽ ദേഷ്യം തോന്നുന്ന അവസരത്തിൽ മറുപടി പറയാതെ ആ സാഹചര്യത്തിൽ നിന്ന് പതുക്കെ മാറിപ്പോകാനാണ് കൊച്ചുത്രേസ്യ ശ്രമിച്ചിരുന്നത്. ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ നാം മറുപടി പറയാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും വലിയ അബദ്ധമായി മാറാനുള്ള സാധ്യതയുണ്ട്.
മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നാം വളരെയേറെ ദുഃഖിച്ചിരിക്കുന്ന അവസരത്തിൽ തീരുമാനമെടുക്കരുത്. യൗസേപ്പ് പിതാവ് ഒരു തീരുമാനമെടുത്തു, പരിശുദ്ധ മറിയത്തെ ഉപേക്ഷിക്കാമെന്ന്. അത് ദുഃഖത്തിൻ്റെ നടുവിൽ അദ്ദേഹം എടുത്തൊരു തീരുമാനമാണ്. എന്നാൽ ഗബ്രിയേൽ മാലാഖ വന്ന് അത് തിരുത്തുന്നുണ്ട്, താങ്കൾ ഇങ്ങനെയല്ല തീരുമാനമെടുക്കേണ്ടത്, താങ്കൾക്ക് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാനായിട്ട് പറ്റും. അത് തിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ പത്രോസിൻ്റെ ജീവിതത്തിൽ നാം വായിക്കുന്നുണ്ട്, അദ്ദേഹം യേശുക്രിസ്തുവിനെ 3 പ്രാവശ്യം നിഷേധിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന് വലിയ ദുഃഖം തോന്നി, യേശുക്രിസ്തു വധിക്കപ്പെട്ടു. അദ്ദേഹം അതുകൊണ്ട് ജെറുസലേമെല്ലാം വിട്ട് ഗലീലിയിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ പഴയ ജോലി ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത്രയും നാളുണ്ടായിരുന്ന എൻ്റെ ജീവിത രീതിയൊക്കെ ഞാൻ ഉപേക്ഷിച്ച് എൻ്റെ പഴയ തൊഴിലിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ യേശുക്രിസ്തു വന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് 3 പ്രാവശ്യം ചോദിക്കുന്നു. കാരണം പത്രോസ് 3 പ്രാവശ്യം യേശുവിനെ നിഷേധിച്ചതാണ്. പത്രോസിനെ യേശുക്രിസ്തു സഭയുടെ തലവനായി വയ്ക്കുന്നു. നീ എൻ്റെ അനുയായികളെ നയിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തൊരു പുതിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. വളരെയേറെ ദുഃഖിച്ചിരിക്കുന്ന അവസരത്തിൽ നാം തീരുമാനമെടുക്കരുത്. അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തീരുമാനം മിക്കവാറും തെറ്റിപ്പോകാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ, ദുഃഖിച്ചിരിക്കുന്ന അവസരത്തിൽ, വളരെയേറെ സന്തോഷത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നാം തീരുമാനങ്ങളെടുക്കരുത്, വാഗ്ദാനങ്ങൾ കൊടുക്കരുത്, മറുപടി പറയരുത്. നാം സമയത്തിന് അവസരം കൊടുക്കുക. ക്രമേണ നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പോൾ നമുക്ക് നന്നായി ചിന്തിക്കാനായിട്ട് പറ്റും. അങ്ങനെ ചിന്തയിലൂന്നിയ നമ്മുടെ തീരുമാനങ്ങളും മറുപടിയെല്ലാം ഒത്തിരി അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.